ഇന്ന് നമുക്ക് കപ്പയും കടലയും കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കാം. അതിന് ആദ്യം തന്നെ കടല കുതിർത്തി നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കടല വേവിക്കുമ്പോൾ തന്നെ വേറൊരു സ്റ്റൗവിൽ നമുക്ക് കപ്പയും വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ കപ്പ ആദ്യം വേവിച്ച് വെച്ചാലും മതി. ഇനി നല്ലതുപോലെ വേവിച്ച കടലയിലേക്ക് വേവിച്ച കപ്പയിട്ട് കൊടുക്കാം. കപ്പയിലേക്ക് 2 നുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് അരച്ചൊഴിക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങ, 1 നുള്ളി ജീരകം, 3 അല്ലി വെളുത്തുള്ളി, 2 അല്ലി ചുവന്നുള്ളി എല്ലാം ഒന്ന് നല്ലതുപോലെ ഒതുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഇത് ഞങ്ങളുടെ നാട്ടിൽ കടകളിൽ വിൽക്കുന്ന ഒരു പുഴുക്കാണ്. ഇത് ഇവിടെയുള്ളവർ കഞ്ഞിയും പുഴുക്കുമാണ് കഴിക്കാറ്. ഇത് കഴിച്ചു വന്ന ഒരാളോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ഉണ്ടാക്കിയതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും എല്ലാം ചുവ മാറുന്നതുവരെ വേവിച്ച് ഇതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.